യോ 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 യോ, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? യോ, ഇതെന്തോ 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 അങ്ങനത്തെ പെണ്ണുങ്ങളാ ഇത്? ഇത് അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ പെണ്ണുങ്ങള്? ഞാൻ ഈ കൊച്ചിനെ അങ്കനവാടി വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോ നമ്മുടെ സരസിച്ചയുടെ മോന്റെ കല്യാണം അല്ലായിരുന്നു ഇന്നലെ. ആ വീട്ടിലോട്ടൊന്ന് കേറി ഞാൻ ചെന്നപ്പോ പുതുമോടിയായിട്ട് പെണ്ണിരുന്ന് ചായ കുടിക്കുക. എന്നെ കണ്ട ഉടനെ ഇങ്ങനെ ഞാൻ തിരിച്ച ഇങ്ങനെ പിന്നെ ദേഷ്യം വരുത്തില്ലയോ? എന്തോ പത്രാസുകാരിയാന്നേ. അവിടെ മട്ടും ഭാവവും കണ്ടു കഴിഞ്ഞാൽ ഭൂലോകത്ത് അവളെ മാത്രമേ ഉള്ളൂ താലി കെട്ടിക്കൊണ്ടുവന്ന് നമ്മളെല്ലാം പച്ചീർക്കിലി കോർത്ത് കൊണ്ടുവന്നാന്ന് തോന്നും. അങ്ങനെ ആകാമോ? അങ്ങനെ ഒന്നുമില്ലല്ലേ സരസിച്ചേ പറഞ്ഞു കൊടുക്കണം. ഞാൻ അയലത്തുകാരിയാ, സൂര്യോദയം വരുന്നതിന് മുന്നേ ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലും. നുണയും കൊതിയൊക്കെ ഞാൻ പറഞ്ഞു വേണം ഇനി അറിയാൻ. അങ്ങനെ ഒരു ബഹുമാനം എനിക്ക് തരണം. അതില്ല. ചായ കുടിച്ചത് വല്ല കപ്പും സോസും എടുത്തോണ്ട് ഒരൊറ്റ പോക്ക് എന്ന ഒരാൾ വീട്ടിലോട്ട് ചെല്ലുമ്പോ ചായ വേണോ, കുടിക്കുന്നോ, അങ്ങനെ ഒരു മര്യാദ എനിക്ക് വേണ്ട. ഇവര് തന്നാലും പറഞ്ഞോണ്ട് നടക്കും. പക്ഷെ ഞാൻ സുമതി ഇന്നലെ വീട്ടിലോട്ട് വന്ന് ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുക. സുമതി ചായ വേണോ നിനക്ക്? വേണ്ടെന്ന് അവള് പറഞ്ഞു. ആയിരം തവണ അവള് പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തു. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞോണ്ട് നടന്നില്ല ഞാൻ കുടിച്ചെന്റെ ബാക്കി ചായ കൊടുത്തേന്ന്. ആ ശീലം എനിക്കില്ല. അതുപോലെ ഇന്ന് രാവിലെ ഞാൻ ദോശ കഴിച്ചോണ്ടിരുന്നപ്പോ സുഹാസിനി ഇങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞു, സുഹാസിനി ദോശ വേണോ? ദോശ കഴിക്ക് നീ. നാണമുള്ളവരാണെങ്കിൽ വേണ്ടാന്ന് പറയും. പക്ഷെ ഒറ്റയടിക്ക് അവള് വേണമെന്ന് പറഞ്ഞു. അല്ല, ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ടോ? ഇങ്ങനെയുള്ള അല്ല, ഇങ്ങനത്തെ പെണ്ണുങ്ങളുണ്ടോ? അയ്യോ അയ്യോ.
തോട്ടറമ്പിൽ ഒളിച്ചിരിക്കും മാക്കന്തവളയെ പാട്ടിലാക്കി കൊണ്ടുപോകും നീർക്കോലി പാമ്പേ. തോട്ടറമ്പിൽ ഒളിച്ചിരിക്കും മാക്കന്തവളയെ പാട്ടിലാക്കി കൊണ്ടുപോകും നീർക്കോലി പാമ്പേ. പേക്രവും പേക്രവും മകറ് കരഞ്ഞു ഷൂ ഷൂന്നു പാമ്പ് ചീറ്റി. പേക്രവും പേക്രവും മകറ് കരഞ്ഞു ഷൂ ഷൂന്നു പാമ്പ് ചീറ്റി. അതേത് പാമ്പാ? ഈ പാമ്പല്ല ഭാര്യ. എന്തര്
അടിപൊളി ഷർട്ടും മുണ്ട് ഉടുത്തിറങ്ങി അങ്ങോട്ട് പോവാ.
കവല വരെ പോവാടി ശാരികേ.
പോണ്ട, പോവാണേ എന്നെയും കൂടെ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ നിങ്ങൾ പോകണ്ട. ഞായറാഴ്ച ആകുമ്പോ രാവിലെ കെട്ടിയിരുന്നില്ല അങ്ങൊരു പോക്കുണ്ടൊരു പോക്കങ്ങ്.
എന്നാ നീ കലണ്ടറിൽ നിന്ന് ഞായറാഴ്ച തുടച്ച് കളയടി. ഒരു കൂട്ടുകാരാണ് അവിടുത്തെ കാര്യം പറഞ്ഞിടത്ത് നിന്നെ കൊണ്ടുപോകാൻ പറ്റുമോ?
എന്താ കൊണ്ടുപോയാലും എന്തോ കുഴപ്പം എന്തുവാ?
ഞങ്ങളാണ് അവിടെ നിന്ന് ഇതൊക്കെ പറഞ്ഞ രസമാശം വേറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. നീ കേട്ട് കഴിഞ്ഞാൽ നാണം കേടല്ലേ അത്?
അപ്പൊ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി പോവുക. പോണ്ട നിങ്ങളെ
അയ്യോ ഇവിടെ വാ കേട്ടോ, അറിയാൻ പറ്റാത്ത പിള്ളേർ റാ വരയ്ക്കുന്ന പോലെ.
പൊക്കോണം കേട്ടാ.
എന്താ എന്താ ഞാൻ പോവായിരുന്നു പറഞ്ഞാൽ അമ്മാര് ബോറടിക്കൂടി.
ആ പൊക്കോണം. അല്ല അല്ല, അതെന്തോ അങ്ങനെ പറയാന്?
ഞാനല്ലേ പോയി അനാവശ്യം പറയുന്നേ.
ആ ആ ആ മോൻ ഇന്ന് പോയത് തന്നെ മര്യാദക്ക് വിട്ടിരുന്നോണം, മര്യാദക്ക് വിട്ടിരുന്നോണം. അല്ല, ഇങ്ങനത്തെ പെണ്ണുങ്ങളുണ്ട് ഇത്.
ഞാൻ അകത്ത് നിന്നപ്പോഴേ നീ ഇവിടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കുന്ന കേട്ടില്ലേ? എന്തുവായിരുന്നു? ആരോടായിരുന്നു?
ഞാൻ ശബ്ദമൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ഇവിടെ അനങ്ങാതെ നിൽക്കുമായിരുന്നു ഞാൻ.
അനങ്ങാന്ന് ശബ്ദം ഉണ്ടാക്കാൻ നീ തുടങ്ങിയ ട്രാൻസ്ഫോമറോ? കണ്ണടിപ്പിച്ച് കൊല്ലുമല്ലോ ഇപ്പൊ കണ്ണടിപ്പിച്ച്.
അല്ല, ഞാൻ സംസാരിച്ചു. ഞാൻ എങ്ങനെ സംസാരിക്കും? സരസ്വതി ചേച്ചിയുടെ മോൻ ഇന്നലെ കല്യാണം കഴിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ ഒരു പെണ്ണിനെ.
ആ
യോ, എന്തൊരു ചാട്, എന്തൊരു പത്രോസ്. വോ എന്റെ പൊന്നേ.
അയ്യോ, ഞാൻ ആ കാര്യം മറന്നു. ഞാൻ കല്യാണത്തിന് പോയില്ല. ഞാൻ ആ പെണ്ണിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ പോയി.
അവിടെ നിന്നേ, സൂക്ഷിച്ചിങ്ങോട്ടൊന്ന് നോക്കിക്കേ.
എന്താ
മുഖം, കയ്യ്, കാല് ഇതുപോലൊക്കെ തന്നെയുള്ളൂ. പക്ഷെ ഇത്രയും വരത്തില്ല.
അല്ല, എന്നാലും ഞാൻ ആ പെണ്ണിനെ കാണുന്ന പോലെ നിന്നെ കാണാൻ നീനെ കാണുന്ന പോലെ എനിക്ക് ആ പെണ്ണിനെ കാണാൻ പറ്റുമോ?
അതെന്തോ അതെന്തോ പ്രത്യേകത എന്തുവാ?
എടി, അവള് പുതുപ്പെണ്ണല്ലേ, പുതുപ്പെണ്ണ്.
നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വരുമ്പോ ഞാനും പുതുക്കായിരുന്നുവേ.
ഇപ്പൊ മുതുക്കായേ, മുതുക്കായി, ഇപ്പൊ മുതുക്കായി.
ഓ എന്താ എന്താ എന്താ
ആനടി മുതുകുളംകാരി.
ദേഹത്തോടാന്നോ അടിച്ചത് ഇപ്പൊ?
അല്ലെങ്കിൽ ഇവിടെ അടിക്കില്ല, ഇന്നലെ ഇവിടെ അടിച്ച, ഇവിടെ അടിക്കും.
അല്ലെങ്കിൽ ആ ആ ഇപ്പൊ എന്താ എന്നെ പെണ്ണിനെ കാണാൻ അങ്ങോട്ട് പോകുന്നത്?
അടിക്ക.
നിങ്ങള്
എടി, ആ പെണ്ണ് ഒത്തിരി സ്വർണം കിട്ടിയില്ലടി. ഞാൻ ഒത്തിരി സ്വർണം കിട്ടിയ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല, ഒന്ന് കണ്ടിട്ട് വരാടിക്കാൻ.
സ്വർണ്ണം നിങ്ങൾ കണ്ടിട്ടേ ഇല്ലേ? നിങ്ങള്
ഞാൻ എങ്ങനെ കാണാനാ? ഇവളെ കല്യാണം കഴിച്ചപ്പോ എനിക്ക് കിട്ടി ചുറ്റി കിട്ടിയ ചെമ്പ് കമ്പി. അത് വരെ വീട്ടിൽ ചെന്നപ്പോ ഞാൻ കാലെ കുരുക്കി എടുത്തോണ്ട് വന്നതാ. അല്ലാതെ എന്തൊരു തന്നോടി നിന്റെ വീട്ടിൽ നിന്ന്.
നിങ്ങൾ മര്യാദയായിട്ട് സംസാരിക്കരുത് മനുഷ്യ. നിങ്ങളോട് എന്റെ ആങ്ങള ശശിച്ചേട്ട എത്ര തവണ ചോദിച്ചാൽ എന്തായാലും വേണോ വേണ്ടോ? അപ്പൊ ഇങ്ങനെ വേണ്ട സ്ത്രീധനം അതാണ് ഇതാണ് എനിക്ക് വേണ്ട, ശാരിമോളെ എങ്കിൽ തന്നാ മതി, കണ്ണിലുണ്ണിയാണ് മാങ്ങത്തില്ലാന്നൊക്കെ പറഞ്ഞ് നിങ്ങളല്ലേ വേണ്ടെന്ന് പറഞ്ഞത്?
അതെന്റെ മര്യാദ കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തരന്റെ മര്യാദ നിന്റെ ആങ്ങളേക്ക് നിന്റെ അച്ഛനും ഉണ്ടായിരുന്നു.
ആ തന്നില്ല നിങ്ങള്.
അല്ലെ, എന്തോ ഇരിക്കുന്നത് ഇവിടെ വീട്ടില്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വിരുന്ന് ചെന്നപ്പോ കിടക്കാൻ പാടില്ല എന്നിട്ട് ഒരു മുറം തന്നിട്ട് പറയാ കയറി കിടക്കാനെന്ന്. നേരം പുറത്ത് ഞാൻ നേരത്തെ ഇനി ചിലര് ഇവർ അമ്മൂമ്മയുടെ തന്നെ കഞ്ഞി വെച്ചായിരുന്നു അതിനകത്ത്.
ആ ആ എന്റെ അച്ഛൻ പണ്ടത്തെ കാലത്ത് തന്നെ സ്വന്തമായിട്ടൊരു തിയേറ്റർ ഉള്ള മനുഷ്യനാന്ന് ആലോചിച്ച് വേണം നിങ്ങൾ സംസാരിക്കാൻ.
അത് കറക്റ്റ് കറക്റ്റ് കാര്യം സത്യം പറഞ്ഞു. ഇവരച്ഛന് തിയേറ്റർ ഉണ്ടായിരുന്നു, ഓല തിയേറ്റർ. ഒന്നും അറിയാത്ത പാവം പിള്ളേരെ ചെറ്റയ്ക്കകത്ത് കയറ്റി വെച്ചിട്ട് സൂര്യപ്രകാശത്ത് ബൾബിനകത്ത് വെള്ളം നിറച്ചിട്ട് മുട്ടായി കടലാസിന്റെ ഡിസൈൻ മുണ്ടേ പതിപ്പിച്ച് കാണിക്കുന്നായിരുന്നു ഇവരുടെ അച്ഛന്റെ തിയേറ്റർ.
നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്. ആവശ്യമില്ലാതെ നിങ്ങൾ ഇപ്പൊ എന്നോട് ഈ വഴക്കിടുന്നത് കവലെ പോവാത്തോണ്ടല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
പിന്നെന്തോടി പിന്നെന്തോടി
എന്റെ ആങ്ങളയ്യോ, എന്റെ ആങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നൂറ് നാവായി എനിക്കറിയാമോ? അതുപോലെ തന്നെ എൻ്റെ ആങ്ങളെ നോക്കിയത്. എൻ്റെ ആങ്ങളയുടെ മോൻ പ്രമോദ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി അവന്റെ കല്യാണമാ. ഈ കല്യാണം എന്ന് പറയുമ്പം ഒറ്റ ഒരു അപ്പച്ചി ഒരു അമ്മാവനുമായി കുത്തിയിരിക്കുന്നത്. എന്തേലും കൊടുക്കണം. ഇതാകുമ്പോ പിണങ്ങി മാറി അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കൊടുക്കുകയും വേണ്ട, കല്യാണത്തിനൊട്ട് വരികയും വേണ്ട. അതല്ലയോ പ്ലാന്? മനസ്സിരുന്നോണ്ടാ മതി. ഞാൻ ഒരാഴ്ചക്ക് മുന്നേ പോവും, എന്റെ കൂടെ കാണണം.
നിന്റെ കൂടെ കാട്ടുന്നുണ്ടെങ്കിൽ കോഴിക്കൊണ്ട് അവിടെ പോയി നോക്ക്.
എന്റെ കൂടെ കാണണമെന്നാ പറഞ്ഞ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും.
നിന്റെ ആങ്ങളുടെ പൊങ്ങച്ച കാണാൻ എന്നെക്കൊണ്ട് കേൾക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല.
എന്റെ ആങ്ങളേക്ക് പൊങ്ങച്ചൊന്നുമില്ല.
ഒരു പൊങ്ങച്ച ഇല്ല.
ആ ഇല്ല ഇല്ല
ഇവരാങ്ങളുടെ മോൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയിട്ട് വന്നപ്പോ ബദാം പരിപ്പ് കൊണ്ടുവന്നു. മാന്യമായ മനുഷ്യരാണ് പെരക്കകത്തിരുന്ന് തിന്നും. ഇവരത് നൂലെ കോർത്ത് മാലയാക്കിയിട്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പറിച്ച് തന്നോണ്ട് നടക്കുമായിരുന്നു. അത് പിന്നെ അവന്റെ കൊതി കൊണ്ടാന്ന് പറയാ. ഇത്രയും വലുപ്പമുള്ള ഉരുളക്കുപ്പിക്കകത്ത് സ്പ്രേ കുപ്പി കൊണ്ട് കൊടുത്തു. ഇത് നാട് നിങ്ങൾ നടന്ന് ചീറ്റുമായി പുള്ളി. നാട്ടുകാരെ കാണിക്കുക, കശമ്പൊക്കെ മോൻ കൊണ്ടുവന്നാ, കശമ്പൊക്കെ മോൻ കൊണ്ടുവന്നാ, കശമ്പൊക്കെ മോൻ കൊണ്ടുവന്നാ, അങ്ങനെ ഷൂ ഷൂ മണം അടിച്ചു ചെയ്യുന്ന നടക്കുക. കവലക്കിടന്നൊരു പാവം പട്ടിക്ക് പോലും ഞാൻ സ്പ്രേ അടിച്ചു തരാൻ ആ പട്ടിയുടെ വായിക്കത്ത് വരെ സ്പ്രേ അടിച്ചു. പട്ടി വെച്ചപ്പോ പേപ്പട്ടി എന്ന് പറഞ്ഞ നാട്ടുകാർ ആ പട്ടി അടിച്ചപ്പോ ഇയാൾ ഓടിച്ചെന്ന് പറയാ, അത് പേപ്പട്ടിയല്ല സ്പ്രേ പട്ടിയാന്ന്. അതങ്ങ് പോട്ടെ. ആ സ്പ്രേ കുപ്പി വീടിന്റെ ഫ്രണ്ട് കെട്ടി തൂക്കിട്ടിട്ട് എന്റെ മോൻ ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് സ്പ്രേ കുപ്പിയായി വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് എഴുതിയിട്ടു. ഇവിടെ ആ ഇവിടെ ആങ്ങളാ ശശിയറിയ.
ഇല്ല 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 അതൊക്കെ അഴിച്ചു മാറ്റിയായിരുന്നു. ഇപ്പൊ അതങ്ങനെ കിടപ്പില്ല, അഴിച്ചു മാറ്റിയായിരുന്നു അത്.
അത് അഴിച്ചു മാറ്റുന്നതല്ല. അന്ന് നിന്റെ അപ്പൂപ്പൻ രാത്രി മുറ്റത്തും പെടുക്കാൻ ഇറങ്ങിയപ്പോ അങ്ങനെ നെറ്റിക്ക് വന്ന ഒരൊറ്റ ഇടിയായിരുന്നു ആ സ്പ്രേ കുപ്പി. ഇത്രയും നീളത്തിലൊരു മുഴ. ആ മുഴയെ വെച്ച് ആശ്രയിച്ചപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയെന്ന്. നെറ്റിക്ക് സ്പ്രേ അടിച്ചാന്ന്. ഡോക്ടർ പറഞ്ഞു, നെറ്റിക്ക് സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയ മുഴ വരും, ഇറങ്ങി പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ബസ്സേ കയറി. ബസ്സേ കയറിയപ്പോൾ കണ്ടക്ടർ പറഞ്ഞു രണ്ടു പേർക്കുള്ള ടിക്കറ്റ് എടുക്കണമെന്ന്. ഒരു അപ്പൂപ്പൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കല്ലേ എന്ന്. ബട്ട് ആ കണ്ടക്ടർ പറയാ രണ്ട് തലയുണ്ടല്ലോ, അപ്പൊ രണ്ട് ടിക്കറ്റ് വേണം.
അങ്ങനെ നഷ്ടം ഉണ്ടാക്കി കൊടുത്തില്ലേ നിന്റെ ആങ്ങള ശശി ആങ്ങള ശശി ആങ്ങള നീ പോയി.
വേണ്ടേ, ഞാൻ പറഞ്ഞ എന്റെ ആങ്ങളെ കളിയാക്കരുതെന്ന്. എനിക്ക് സഹിക്കത്തില്ല. എനിക്ക് ഞാൻ ജനിച്ച വീണപ്പോ തൊട്ട് കാണുന്നതാ എന്റെ ആങ്ങളെ.
എന്താ നിന്റെ ആങ്ങളെ മേളിയിരിക്കാൻ ജനിച്ച് വീണപ്പ ഇങ്ങനെ കാണാനൊക്കെ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെ പോയാലും എന്റെ കൂടെ നിഴല് പോലെ വരും എന്റെ ആങ്ങള.
അത് നിന്നെ സംരക്ഷിക്കാനൊന്നല്ല, നിന്നോടുള്ള സംശയം കാരണം നീ അങ്ങോട്ടെങ്കിലും ബോധം അറിയാൻ വേണ്ടി നോക്കാൻ വന്നതാ.
അല്ല അല്ല അത് സംരക്ഷിക്കാൻ തന്നെ സെക്യൂരിറ്റിക്ക് എന്റെ കൂടെ വരുന്നത്, സംരക്ഷിക്കാൻ തന്നെയാ വരുന്നത്.
എടി നിന്റെ ആങ്ങളെ നിന്റെ കൂടെ നടന്നിട്ടെ ഇങ്ങനെ ഞാൻ കാണിച്ചപ്പോ നീ എൻ്റെ കൂടെ വന്നല്ലോ. അപ്പൊ നിന്റെ ആങ്ങളെയാന്നോ ഞാനാന്നോ മിടുക്കൻ? പറയടി, നിന്റെ ആങ്ങളെയാന്നോ ഞാനാന്നോടി മിടുക്കൻ? പറയടി.
എന്റെ ആങ്ങള, എന്റെ ആങ്ങള പത്ത് പൈസയുടെ ചെലവില്ലാതെ എന്നെ നിങ്ങളുടെ കൂടെ ഇറക്കി വിട്ടില്ലേ?
ഏ അതെങ്ങനെ? അയ്യോ ദൈവമേ, ചോദിക്കട്ടായിരുന്നു. ഇവന്റെ ആങ്ങളെ അങ്ങ് കടം കയറ്റി അങ്ങ് മുടിപ്പിച്ചാ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞു എന്റെ ആങ്ങളെ പറ്റി പറയെന്ന് പറഞ്ഞു. എന്റെ ആങ്ങളെ എന്തേലും പറഞ്ഞ എനിക്ക് സഹിക്കത്തില്ല. ഞാൻ പറഞ്ഞേ.
എന്താടി നിന്റെ ആങ്ങളെ പറഞ്ഞ നീ എന്നെ കൊല്ലുപടി? എടി നിന്റെ ആങ്ങളെയാന്നോ എന്നെയാന്നോ നിനക്ക് സ്നേഹം? കൺഫ്യൂഷൻ കേട്ടോ, കൺഫ്യൂഷൻ കേട്ടോ, ഇതൊക്കെ കൺഫ്യൂഷൻ കേട്ടോ.
എന്താ കൺഫ്യൂഷൻ? എനിക്ക് എന്റെ ആങ്ങളെ തന്നെ ഇഷ്ടം. പോവ്. ആ, എന്റെ ആങ്ങളെ തന്നെ ഇഷ്ടം.
ഞങ്ങളെ ഇഷ്ടമല്ലേ? ഏ അവനെ എവിടെ തട്ടി വേണമെങ്കിൽ കിടന്നാ മതിയാ.
പോ അങ്ങോട്ടാ.
എന്താ അത്?
പ്രഭന്ന് വിളിക്കുന്നു.
ആരെ?
ഹലോ, ആ നാത്തൂനായിരുന്നു. എന്താ നാത്തൂനെ? ഞങ്ങളിവിടെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ആഹാ, കോഴിക്കോട് പോയോ കല്യാണം വിളിക്കാന്? ആങ്ങളെ എന്റെ ആങ്ങളാണെന്ന് കൊടുത്തു. ആ കാര്യം പറയട്ടെ, ഞാനാ കുഞ്ഞിപ്പങ്ങളാന്ന് പറ. അയ്യോ, അതെന്തോ പറ്റി? ആശുപത്രി പോയില്ലയോ? ആ ശരി, എന്നൊരു കാ നോക്കട്ടെ, ഞാൻ ആ ചെറുക്കനെ വിളിച്ചോണ്ട് അംഗനവാടി ചെന്ന് ചെറുക്കനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരാൻ നോക്കാം. ചേട്ടാ, ആങ്ങളയ്ക്ക് മൂക്കടപ്പൊന്ന്.
എന്തോടി അന്ന് നിന്റെ ആങ്ങളുടെ മൂക്കിനകത്ത് അച്ചാർ വെച്ചിട്ടുണ്ട്, അടപ്പോട്ടൊക്കെ കയറ്റി വെക്കാൻ. പിന്നെ എന്താ പറഞ്ഞേ?
മൂക്കടപ്പും ചുമയൊക്കെ ഞാനൊന്ന് പോട്ടെ, നല്ല ആശ്വാസം കിട്ടും.
എടി മൂക്കടപ്പം ചുമലെടുത്ത് പോകാൻ വേണ്ടി നീ തൊട്ടി പാരസെറ്റമോളോ?
അതല്ലെന്ന്, എന്നെ കാണുമ്പോ ഒരു ആശ്വാസം കിട്ടും.
പിന്നെ
ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ. ഞാന്
നീ അങ്ങനെ പോകണ്ട, കുഞ്ഞിനെ അങ്കമ്പാടി പോയി വിളിക്കാൻ പോകണം. നീ പോകുന്നില്ല, നീ ഇവിടെ തന്നെ ഇരിക്കും, നീ പോകുന്നില്ല. മൂക്കടപ്പ് ഇന്നാലും ഞാൻ പനി പിടിച്ച് ഇവിടെ തുള്ളി പറിച്ച് കിടത്തിപ്പോ ഇവള് പറയാം ഞാൻ പനി അഭിനയിക്കുവാന്ന്. അത് പറഞ്ഞ തുള്ളിക്കൊണ്ടിരിക്കാതെ മരയ്ക്ക് മര്യാദയ്ക്ക് പണിക്ക് പോകാൻ പറഞ്ഞ ഇവിടെ ആങ്ങളേക്ക് മൂക്ക് ചീറ്റിപ്പോ പോകുന്നവള് എങ്ങും പോകുന്നില്ല.
ഞാൻ പോവും, ചെറുക്കനെ വിളിച്ചോണ്ടെന്ന് ഞാൻ പോവും, ഞാൻ പോവും.
പൊടി അതിനെ കയറി പൊടി.
ആ പിന്നെ നിങ്ങളുടെ സമ്മതം ചോദിക്കുന്ന ആരാ?
ഞാൻ പറയുമ്പോ നീ കേൾക്കണം, അല്ല പിന്നെ നീ പറയണ്ട ഞാൻ കേൾക്കേണ്ടി വരും. പത്രം അതിനിടയ്ക്ക് വന്നായിരുന്നു, വായിച്ചേക്കാം. എന്റെ ദൈവമേ, ഇവളെയൊക്കെ ആ കുന്തൊക്കെ ബുക്കിന്റെ രീതിയിൽ ഇറക്കി മതിയാ.
ദാക്ഷായണിയെ, നീ കുഞ്ഞു കളിക്കല്ലേ, സൂക്ഷിച്ചു വേണം കേട്ടോ. കലവരിക തറയിലടിക്കോടി കേട്ടോ. ഏ നിനക്ക് എന്നെ അറിയാൻ വയ്യ കേട്ടോ. എടീ പാലമുട്ടിൽ നാരായണനെ അളക്കാനുള്ള അളവ് കോലൊന്നും നിന്റെ കയ്യിലില്ല കേട്ടോ. കുഞ്ഞുകളി എടുക്കരുത്. എടി നാൽപ്പത് കൊല്ലമായിട്ടോടി എന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് നീ. ഞാൻ ഈ നാട്ടുകാരോട് പറഞ്ഞു എന്നെക്കാട്ടി നാല് വയസ്സ് മൂത്താന്ന് നീ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല. ഇപ്പോഴും അതുകൊണ്ടാണ് ഞാൻ പിടിച്ച കലവരിയ തറയിലടിക്കും കേട്ടോ. നിന്നെ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ടോ ഞാൻ നിന്നെ ഒന്നും ചെയ്യാത്തെന്ന് ഓർത്തോണം കേട്ടോ.
ആരാണപ്പോ ഇത് ആരുടെ കിടന്ന് വായും മുകളും വെക്കുന്നത്?
ഓ എടാ എന്റെ പെണ്ണുമുള്ള ദാക്ഷായണി ആ രാവിലെ കിടക്കപ്പായ നേരിട്ട് മുമ്പോട്ട് തുടങ്ങിയതാ അവളും.
ആ
അവള് ഞാൻ കലവരിയം തറയിലടിക്കും ഞാൻ കേട്ടോ.
അങ്ങനെങ്കിലും അടുത്ത് നിന്ന് സംസാരിച്ചപ്പോ ഇവിടെ കിടന്ന് വാദിക്കുന്നത് എന്തിനാ?
അടുത്ത് നിന്ന് അവള് കേക്കും.
അപ്പൊ പേടിയിട്ട് ഭാര്യയെ
പേടി കണ്ടല്ല, കഞ്ഞി തരികയല്ല അതാ.
അതിനെ എന്താ വിഷയം രാവിലെ?
ആ ഓ ഒന്നും പറയണ്ട മക്കളെ, രാവിലെ കുളിച്ച് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് എന്റെ ഈ അരയ്ക്ക് താപ്പോട്ട് ഭയങ്കര വേദനയും ഒരു മരവിപ്പും പോലൊക്കെ രാവിലെ.
എന്താ വിഷയം എന്ന് പറഞ്ഞാൽ? ആ ആ അത് ഈ പ്രായമാവുന്നതിന്റെയാ.
അല്ലല്ല, ഇതേ പ്രായം തന്നെ ഇതിന് മേപ്പോട്ടും
അതല്ലെന്ന്, ഈ പ്രായമായ വരുമല്ലേ, അപ്പൊ അതിന്റെ എന്തോ ഒരു അസ്കിത കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുറഞ്ഞു കഴിഞ്ഞാൽ മാറും അത്.
മാറൂ.
പ്രായം ഞാൻ പറഞ്ഞില്ലേ, അത് ഈ ചുമ്മാ കിടന്ന് തുള്ളി ചാടി
ആണോ? അയ്യോ, വീഴാതെ പിടിച്ചോണേ, വീഴാതെ പിടിച്ചോണേ, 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 പിടിച്ചോണേ. എടാ വീഡിയോ പിടിച്ചോണേ എന്നല്ല പറഞ്ഞത്, വീഴാതെ പിടിച്ചോണേ എന്നാ പറഞ്ഞത്.
ഇത് ഇല്ലാതെ പിടിക്കാൻ.
ആ ഇവിടേക്ക്.
ഓ എങ്ങനെ കയറി പിടിക്കും? ഞരമ്പല്ലാണ്ട് കാട്ടുപള്ളിക്കകത്ത് ഇരിക്കും പോലെ എന്നെ വെറുതെ കയറി ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ.
അയ്യോ, എന്റെ കൊച്ചുമോനെ സനല് വന്നിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ നീ?
ആ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു സ്കൂട്ടറെ പോന്നെ.
അവന് അവന്റെ കുഞ്ഞിനെ കാണാൻ വന്നില്ലയോ?
അയ്യോ തക്കുടുമോനെ കാണാൻ.
തക്കള് ഒന്നര വയസ്സ് ആദ്യമായിട്ട് കാണാൻ വരുമല്ലേടാ.
ആ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന അവന്.
എനിക്കൊന്നും തന്നില്ല. അവന്റെ ചെറുക്കന് ഒത്തിരി കുഞ്ഞുടുപ്പും ഒത്തിരി കുഞ്ഞു നിക്കറും അടിപൊളി നിക്കറൊക്കെ ഉണ്ടോ, ചോപ്പിനകത്ത് വെള്ളപ്പുള്ളിയൊക്കെ ഉള്ള കിടുക്ക് നിക്കറൊക്കെ ഉണ്ട്.
ആ
ആ കൊണ്ടുവന്ന് എനിക്കൊന്നും തന്നില്ല അവൻ. പണ്ടും അങ്ങനെ തരത്തില്ല. കൊച്ചില്ലേടാ, ചാരി ഇല്ലേടാ?
ഞാൻ ചാരി ഇരിക്കും അതല്ലേ.
നീ ചാരി ഇരുന്നോന്നല്ല ചോദിച്ചത്, ആ ശാരി കൊച്ചു ഇവിടെ ഇല്ലയോന്നാ ചോദിച്ചത്.
ഏ അയ്യോ ഇവിടെ ഉണ്ട്, ഇവിടെ ആങ്ങളയില്ലേ മറ്റേ ശശി.
ആ ശശിയുടെ ആണോ?
ശശിയെ പൊക്കി വെച്ചാണോ നടക്കുക? ഭയങ്കര ഇതല്ലേ ശശിയുടെ മോന്റെ കല്യാണം.
എന്തോ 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 എന്റെ ആങ്ങളയുടെ കാര്യമാന്ന് പറഞ്ഞേ.
ആണോ?
ശശികളില്ല മോന്റെ കല്യാണമല്ലയോ?
ആ അയ്യോ പ്രമോദ് വന്ന, പ്രമോദ് അവിടെ വിളിക്കാൻ വന്നായിരുന്നല്ലോ.
വരണം.
വന്നായിരുന്നു.
ആ കല്യാണത്തിന് വന്നു കേട്ടോ.
വരുന്നില്ല മോളെ, ഞാൻ എന്റെ രാവിലെ മുതലേ ഈ താഴോട്ടൊരു ഭയങ്കര മരവിപ്പും ഒരു പെരുപ്പും ഒരു കുളിരും ഒരു സംഭവമൊക്കെ, അത് വയ്യ.
ആ സനലിനെ ഞാൻ രാവിലെ കണ്ടായിരുന്നു കേട്ടോ.
കണ്ടായിരുന്നു? തന്നെ കണ്ടായിരുന്നു?
ആ കണ്ടായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അപ്പൂപ്പ, സനലിനെ കൊച്ചിന് മനസ്സിലായായിരുന്നോ?
ആ നീ എന്തൊരു ചോദ്യമാ ചോദിക്കുന്നത്?
അല്ല തക്കുടൂന്.
എടി, അവൻ ഗൾഫിലായിരുന്നെങ്കിലുമേ എന്നും ആ തള്ളക്കൊച്ച് വീഡിയോ കോൾ വിളിച്ച് ഈ കുഞ്ഞിനെ കാണിക്കുമായിരുന്നു അവനെ.
ആ
അവന് സ്നഗ്ഗിക്കകത്ത് തൂറ്റാൻ മാത്രമല്ല മൊബൈലിനകത്ത് ചാറ്റാനും അറിയാം.
ഓ സനലിന്റെ കയ്യിൽ നിന്ന് മാറത്തില്ലായിരിക്കും.
ഒന്നര വയസ്സുള്ളവന്. ആ സണലിനെയൊക്കെയാ ഇഷ്ടം.
ആ
പക്ഷെ എന്നെ കണ്ട വല്യപ്പൂപ്പനെ കണ്ടാലേ പപ്പ പപ്പ എന്ന് പറഞ്ഞ് വരുവാടാ.
ആ
അങ്ങനെ കൊണ്ട് കാണിക്കണം പിള്ളേർ ആകുമ്പോ ടിക്കറ്റ് എടുക്കണ്ടല്ലോ.
എന്തുവാ സിനിമ കാണിക്കുന്ന ഇവനെന്നെ അപ്പൂപ്പ അപ്പൂപ്പ എന്ന് വിളിച്ചോണ്ട് വരുമെന്ന്.
പപ്പ പപ്പ കൊണ്ട് കാണിക്കാൻ വേണ്ടി. പിന്നെ അവന്
ആ സ്നേഹമാ.
ഞാനേ ഞാനൊന്ന് പോയി തക്കുടനെ ഒന്ന് കണ്ടിട്ട് ഞാൻ ഒന്ന് എടുത്തിട്ട് വരാം.
അല്ല ഉറങ്ങി ഉറങ്ങി
ഏ ഉറങ്ങിയോ?
കുഞ്ഞുറങ്ങിയോ?
ആ ഉറങ്ങി, കുളിപ്പിച്ച് ഒരുക്കി ഉറങ്ങി.
കുളിപ്പിച്ച് അവനെ അങ്ങനെ.
അയ്യോ
എടാ ഞാനേ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവനെ കുളിപ്പിക്കാനായിട്ടേ പാളയിൽ ഇങ്ങനെ കിടത്തിയേക്കുവാണേ.
ആ
ഞാൻ അവനെ ഇങ്ങനെ അങ്ങോട്ട് കോരിയെടുത്ത് തക്കുടുവാവേ അപ്പൂപ്പോട് പുന്നാരുവാവേ എന്ന് പറയുമ്പോ ഈ ചെറുക്കൻ എന്റെ തിരുന്തറ്റിക്ക് മൂത്രം ഒഴിച്ചടാ.
ആ
ഞാൻ ആ കൈ വിട്ടിട്ട് ആ മൂത്രത്തെ കുത്തി ഇവനെ കൊണ്ട് ഇങ്ങനെ നടന്ന് ഭയങ്കര കളിയായിരുന്നു. ഇവനെന്തോ കയ്യടിയും ബഹളമായിരുന്നു. മൂത്രം തീർന്ന് അവസാനം തിരുനെറ്റിക്ക് വന്നെടുത്ത് ഇവിടെ കൊണ്ട് കിടത്തി കുളിപ്പിച്ച് ഉറക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് പോരുന്നേ.
എന്തായാലും ഭാഗ്യം ചെയ്തവനാ അപ്പൂപ്പൻ. ഈ പിള്ളേർ മൂത്രം ഒഴിക്കണമെങ്കിൽ നല്ല ഇഷ്ടമുള്ളവരായതുകൊണ്ടാണ് പിള്ളേർ മൂത്രം ഒഴിക്കുന്നത്.
എന്തുവാ മാത്രമല്ല കൊച്ചേ, ഉണ്ണി മൂത്രം പുണ്യാഹം എന്നാണല്ലോ ചൊല്ലം. എന്തുവാ?
ആ വടക്കത്തെ ഉണ്ണി ഞാനും കൂടെ കഴിഞ്ഞിടയ്ക്ക് അമ്പലത്തിൽ ഉത്സവത്തിന് പോയി.
ആ ആ
അവിടെ ഇരുപത്താണ്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. അവനവിടെ അങ്ങാരെ ദേഹത്ത് പെടുത്തെന്ന് പറഞ്ഞിട്ട് ആ ഉണ്ണി അങ്ങാരെ എടുത്തിട്ട് എന്തൊരു അടിയടിച്ചെന്നറിയാവോ?
അത് വല്യുണ്ണി, ഇത് കൊച്ചുണ്ണി.
ആ ആ
അപ്പൊ അടി കിട്ടും കേട്ടു. ആ മോളെ, നീ ഇച്ചിരി ഉപ്പുനീരിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ചോണ്ട് തടി അപ്പൂപ്പന്.
ഉം ഓ ഓ ഓ ഓ ഓ
അയ്യോ അതെന്താ അങ്ങനെ ചോദിച്ചാ?
ഓ ഏ
കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പൊഴിച്ചോണ്ട് തരാനല്ലേ പറഞ്ഞേ?
എടാ, അതെല്ലായിടത്തും ചെയ്യുന്നതും.
ആ
നിന്റെ പെണ്ണുമ്പിള്ളെ അതിന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവള് പറഞ്ഞാൽ അതിന് ഓപ്പോസിറ്റേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഇത് അറിയത്തുള്ളായിരിക്കും. ആ
സംഭവം എന്താണെന്നറിയോ? കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഇവിടെ വന്നു.
ആ
ഇവളെനിക്ക് ഇച്ചിരി ചോറ് തിന്നാൻ തന്നു. ഇച്ചിരി മഞ്ഞ കളറൊക്കെ ഉള്ള ചോറ്, നല്ല ടേസ്റ്റാ. തിന്ന് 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 പ്ലേറ്റിന്റെ അടിയിൽ ചെന്നപ്പോ അതിനകത്തൊരു മുട്ട ഇരിക്കുന്നു. ആ മുട്ട ഇവള് മണ്ടയ്ക്ക് വെച്ചല്ലേ തരേണ്ടത്?
അത് ബിരിയാണി ആയിരുന്നു, ബിരിയാണി.
ആയിരുന്നോ?
അതാ മുട്ട അകത്തിരുന്നത്.
ഇത് നമുക്ക് ഈ ബിരിയാണിയൊക്കെ അറിയാമായിരുന്നു. ഞാനാന്നേ പണ്ട് കിഴങ്ങായിരുന്നു.
ഇപ്പോഴും അതല്ല, വളർന്നിട്ടൊന്നുമില്ല കിഴങ്ങാനാ അത്.
അതല്ലെന്നും ഞാൻ ഈ പണ്ട് കാലത്ത് ഈ കിഴങ്ങും കാച്ചിലും ഒക്കെ പുഴുങ്ങി തിന്നുന്ന ആളല്ലയോ.
പിന്നെ കപ്പയൊക്കെ
പിന്നെ പണ്ടെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാണോ പൈസക്കൊക്കെ എന്തോ പാടോ. ഈ കപ്പയ്ക്കും കിഴങ്ങിനും ഒക്കെ എന്തോ പിടിച്ചു വലിയാന്നറിയാമോ?
ആരുമായിട്ട്?
ഞാനും വിലയും കൂടെ കപ്പത്തോട്ടത്തിൽ കിടന്നു ഭയങ്കര പിടിച്ചു വലിയായിരുന്നു.
ആ ആ
പിന്നെ അന്നത്തെ ആ വിശപ്പിന്റെ പാടൊക്കെ ഇപ്പോഴും എന്റെ ദേഹത്തുണ്ടാ.
എന്നാലും എലി കടിച്ച് പറിച്ചാന്ന് പറയത്തില്ല. വിശപ്പിന്റെ പാട് കൊണ്ട് ഇറങ്ങിയേക്കുന്നു. അയ്യോ, ബിജു വിളിക്കുന്നല്ലോ.
ഇതുവാ
ഇതിനെന്തിനാ ഇപ്പൊ ബിജു വിളിക്കുന്നത്?
ബിജു വിളിക്കുന്ന എന്താ? ബിജുവിനോട് ചോദിക്കടാ, എന്നോട് ചോദിച്ചു.
ബിജുവേ, എന്താടാ? ഏ എപ്പോ? അയ്യോ, ആശുപത്രിയോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നോ? ഒന്നും മിണ്ടത്തില്ലെന്നോ? അയ്യോ, അളിയനോട് ചോദിക്കടാ, ശ്വാസം മുട്ടല്ലോ. എടാ, എന്തായാലും കഴിച്ചോ ചോദിക്കടാ. ചെറുക്കൻ ഗൾഫിൽ നിന്നുണ്ടെന്ന് ചോക്ലേറ്റ് എടുത്ത് ബിരിയാണി കാണോ, അതാ ശ്വാസം മുട്ടുന്നത്. നിങ്ങൾ ചോദിച്ചിട്ട് എന്താ പറഞ്ഞ കണ്ണടച്ച് കാണിക്കുന്നെന്നോ? അത് നിങ്ങൾക്ക് തരാതിരിക്കാൻ വേണ്ടിയാടാ. അങ്ങനെ മഴ മടി കാണും. നോക്ക്, മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുവന്നോ? ഞാൻ സീരിയസ് ആന്നടാ. അയ്യോ അപ്പോ
എന്തുവാടാ?
ശശികലനെ രാവിലെ ടൗണിലോട്ട് ഇറങ്ങിയപ്പോഴേ ശ്വാസം മുട്ടല് കാരണം ഒന്നും മിണ്ടാൻ പറ്റത്തില്ല.
ആ ആ
കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയേക്ക് വന്നു.
ഞാൻ പോണോ? ബ്ലഡ് വല്ലതും വേണ്ടി വരുമോ?
ഇവിടെ ഞാൻ എവിടെ എടുക്കാനാ ബ്ലഡ് എടുക്കാൻ വേണ്ടി? ഞാൻ തളർന്നു പറിച്ചിരിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവള് ചാവും. അളിയിലത്ത കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വിഷയമാണ്.
എന്നാലും കൊച്ചിനോട് പറയാതിരിക്കാൻ പറ്റൂടോ? ഓരോ ആങ്ങളല്ലേടാ.
എന്റെ അപ്പൂപ്പ പറയല്ലേ പറയല്ലേ പറയല്ലേ.
എന്നാ
അല്ല ഞാൻ ചോദിച്ചട്ടെ, ഇവൻ ഇങ്ങനെ ശ്വാസം മുട്ടലിന്റെ അസ്കിത വല്ലതും ഉണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, എന്നാലും എന്റെ വണ്ടി പഞ്ചറായപ്പോ ആ പുള്ളിയാണ് ഊതി വീർപ്പിച്ച് തന്നത്.
എന്നാ
ആണോ?
ആ ശ്വാസം മുട്ടല്ല.
അത്ര സ്ട്രോങ് അല്ല.
വെള്ളം കുടിച്ചാട്ടോ. ഓ എനിക്ക് വയ്യ, എനിക്ക് ഞാൻ അടുക്കളയിലോട്ട് കയറിപ്പോ പോലെ ഉണ്ടല്ലോ എന്റെ ഈ ഇടം കണ്ണങ്ങ് തുടിക്കുവോ കേട്ടോ.
അതങ്ങനെ മരണം കേൾക്കാനായിരിക്കും. എന്തുവാ?
മിണ്ടല്ലേ
ഏ അങ്ങനുണ്ടോ? ആണോ?
ഭയങ്കര സ്നേഹം ആങ്ങളെ, ആങ്ങളെ ഭയങ്കര സ്നേഹമാ.
ആണോ?
എന്തുവാ
ആ
ഇത് കിട്ടുമോ എനിക്ക് കുറച്ച് പൈസ?
ഏ
കൈ ചൊറിയുന്നു, വലത്തെ കൈ ചൊറിയുന്നു.
കിട്ടും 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 കിട്ടും. പിരിവ് കിട്ടും, പിരിവ് കിട്ടും, പിരിവ്.
ഏ
ഏ ഏ അല്ല, ഉത്സവ പിരിവ്, ഓണത്തിന് പിരിവ്.
എന്താ എന്താ പേര്?
ഞാനകത്തോണ്ട് നിന്നപ്പോ മാമി വിളിച്ചു കേട്ടോ.
എന്താ
എനിക്ക് കൊല്ലത്തെ സംഭവം ഞാനകത്ത് കിടന്ന് എന്തോ ചിരിയായിരുന്നെന്നറിയോ മാമിയോട് ഞാൻ പറയും. എനിക്കങ്ങ് വയ്യ, എനിക്ക് എന്റെ ചങ്ക് പൊട്ടുന്ന പോലുള്ള ചിരി. അന്ന് ചിരിച്ചെന്റെ ബാക്കി ചിരി ഇന്ന്.
കൊള്ളു ചിരിക്കല്ലേ, കരയും കരയും. ഏ അങ്ങനുണ്ടോ?
എന്താ സംഭവം എന്നറിയാമോ?
ആ ആ
ഇതുപോലെ വലത്തെ കൈ ചൊറിഞ്ഞപ്പോ മാമനോട് മാമി ചോദിച്ചേ പൈസ കിട്ടുമെന്ന്.
ആ ആ
ഇത് കേട്ട മതി കേൾക്കാത്ത മതി, ഇന്നാ ഞാൻ തരാടിന്ന് പറഞ്ഞിട്ട് പൈസ
ഓ ഇവളെ കിയോ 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 സൗണ്ട് കേൾപ്പിക്കും മിക്കോ.
എനിക്കറിയാം.
പറയല്ലേ പറയുന്നത്
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
കൊച്ചിനോട് പറയണ്ടേടാ.
അങ്ങനെ വേണ്ട. വെള്ളം കുടി.
അവളോട് പറഞ്ഞൊരു വിഷയമാവും.
എടാ പറഞ്ഞില്ലേ അതിനെക്കാട്ടി വിഷയം ആര് പറഞ്ഞു?
അത്ര വലിയ സീരിയസ് ഒന്നും അല്ല, അത്ര വലിയ സീരിയസും കാര്യങ്ങളൊന്നും അല്ല പറയണ്ട.
സീരിയസാ, ഭയങ്കര ശശിക്ക്
അയ്യോ
ശശിയുടെ പടം പത്രത്തിൽ വന്നു.
ഇന്ന് ഇന്ന് രാവിലെ വന്ന പത്രോ ഇപ്പോഴല്ലേ മറ്റേ വാർത്ത അറിഞ്ഞത്? നിങ്ങൾ അനാവശ്യം പറയില്ല, അവള് കേട്ടോ ഭയങ്കര വിഷയമാണ്.
എന്റെ ദൈവമേ. ചേട്ടാ ഇത് കണ്ടോ, കല്യാണത്തലേന്ന് നവവധുവിന്റെ അപ്പൂപ്പൻ തേങ്ങാക്കൊത്ത് വിഴുങ്ങി ആശുപത്രിയിൽ. അതോ അങ്ങനെയൊക്കെ വല്ലാത്ത അവസ്ഥയായിരിക്കുമല്ലോ എല്ലാ.
ചിലടത്ത് ചിലടത്ത് ശ്വാസം മുട്ടിച്ചാവും ചിലപ്പോ.
ആ ഹലോ
അങ്ങനല്ലേ
ഒരു കാര്യമായി.
ശ്വാസം മുട്ടി.
എടാ ശശിയുടെ കാര്യം ശ്വാസം മുട്ടിൽ പറയണ്ടേ അവളോട്?
എന്താ എന്താ പറഞ്ഞേ?
ഏ ഈശ മീശ പറയല്ലെന്നാ പറഞ്ഞ.
എന്താ പറഞ്ഞേ?
അത് പറയലെന്നാ പറഞ്ഞത്.
എന്താ പറയല്ലെന്ന്? എന്താ പറയുന്നേ? കൊറേ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ടല്ലോ, എന്തുവാന്ന്?
ഞാൻ ഞാൻ പറയാം, നീ സമാധാനമായിട്ട് കേൾക്കണം, സമാധാനമായിട്ട് കേൾക്കണം.
ആ ആ ആ
നീ ശശികളിയനെ ശശികളിനെ ഒരു
ആ എന്തുവാ കൊറേ നേരം കൊണ്ട് നിങ്ങൾ ചുമ്മാ ടെൻഷൻ അടുപ്പിക്കാതെ എന്തുവാന്ന്?
ശശികളിയനെ ടൗണിലോട്ട് അങ്ങോട്ട് പോയപ്പോഴേ
ആ
ചെറിയൊരു ശ്വാസം മുട്ടല്. ബിജു എല്ലാവരും കൂടി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അയ്യോ.
ഞാൻ കുറച്ചേരം ഒറ്റയ്ക്ക് കളി
ഇല്ല. എനിക്ക് എനിക്കിപ്പൊ കാണണം എന്റെ ആങ്ങളെ, എനിക്കിപ്പൊ കാണണം എന്റെ ആങ്ങളെ.
കൊച്ചിനെ കൊണ്ട് കാണിക്കാം.
അംഗനവാടി പോയി ചെറുക്കനെ വിളിക്കണ, ഞാൻ പോയി ഒരുങ്ങട്ടെ.
രണ്ട്
അങ്ങനെ വല്ല കുഞ്ഞിനെ വിളിക്കട്ടെ, കുഴപ്പമില്ല. ബിജു പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറയും.
ഇല്ല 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 ഇല്ല, എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം.
ബിജു എടി നീ നീ സമാ നീ കിടന്ന് കരഞ്ഞ് ഇടിക്കാൻ കൊല്ലണം ഇത് നിങ്ങൾ പറയാത്ത.
കാലാവുമല്ലോ ഞാൻ പോയതിനൂടാ.
ഇവള് കരഞ്ഞ് കരഞ്ഞ് മെഡിക്കൽ കോളേജ് വരെ നാട്ടുകാരുടെ മൊത്തം ഞാൻ പറയേണ്ടി വരും ഇവിടെ ആങ്ങളേക്ക് ശ്വാസം മുട്ടില്ല. ഇവള് കരഞ്ഞ് കരഞ്ഞ് കൂടെ വന്നു കഴിഞ്ഞാൽ ബിജു വിളിക്കുന്നു,
അവന് വേറെ പണിയില്ലോ അവന്.
യാ എന്തുവാടാ ഡോക്ടറെ കണ്ടോ? വലിച്ചു കീറി കളഞ്ഞോ? ഏ അത്ര ഉള്ളായിരുന്നോ? കൊണ്ടുവരുവാന്നോ?
എനിക്കൊരുങ്ങണ്ട, എനിക്ക് ഒരുങ്ങണ്ട, എനിക്ക് ഇതുപോലെ അങ്ങ് പോയാ മതി.
ഏ
പോകുന്ന വഴി ചെറുക്കനെ വിളിക്കാം, ടീച്ചറിനോട് പറഞ്ഞു ചെറുക്കനെ വിളിക്കാം.
എടി എടി ഒന്നുമില്ല ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല പേടിക്കാനൊന്നുമില്ല. അളിയനെ അളിയനെ തിരിച്ചു കൊണ്ടുവരിക.
എന്റെ അയ്യോ, എന്റെ അയ്യോ, എന്റെ അയ്യോ, ഞാൻ മേടിച്ചു വെച്ച കല്യാണ സാരി എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ.
അയാൾ കളിക്കട്ടെ, അവള് കേട്ടു.
ഒരു അപ്പച്ചിയായി ഞാൻ ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചു, എനിക്ക് നടക്കുന്നില്ല, എനിക്ക് വയ്യ.
എടി നീ എന്തിനാണ് ഇതിൽ കിടന്ന് മോങ്ങുന്നത്? എടി അളിയനൊരു കുഴപ്പമില്ല. അവിടെ ചെന്ന് ഡോക്ടർ കത്രയ്ക്ക് ഒരു കീറ് കൊടുത്ത് കീറ് കുറഞ്ഞ
അയ്യോ, ഓപ്പറേഷൻ ആയിരുന്നോ? ഓപ്പറേഷൻ ആണോ?
ഓപ്പറേഷൻ പ്രശ്നമൊന്നും അല്ല.
പിന്നെ
നിന്റെ പൊങ്ങച്ചക്കാരനില്ലയോ ശശികളിയൻ, അങ്ങാര് പൊങ്ങച്ചം കാണിച്ചതിന്റെ പേര് അബദ്ധം പറ്റിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ശ്വാസം മുട്ടി.
എന്താ അബദ്ധം?
എടി നിന്റെ ആങ്ങളുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നില്ലയോ?
ആ
നമ്മുടെ അംഗൻവാടി പഠിക്കുന്ന കുഞ്ഞിന് വേണ്ടി ഒരു ചെറിയ ടീഷർട്ട് കൊണ്ടുവന്നായിരുന്നു.
ആ
അത് കേറ്റിട്ട് കഴുത്തിറങ്ങി അവൻ ശ്വാസം മുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയത്. അത് വലിച്ചു കീറി ഡോക്ടർ കളഞ്ഞപ്പോ അവര് ശ്വാസം മുട്ടലും അങ്ങ് മാറി അങ്ങ്.
അതാ അതാ പാർട്ടി അപ്പൊ അത് അബദ്ധമൊന്നും
ഇവനല്ലേ ഈ കൊച്ചു കുഞ്ഞിനെ ഇതൊക്കെ എടുത്തിടാം. ഇവൻ എന്തോ ഒരു ഗ്രഹപ്പഴം പിടിച്ചവനാണ്.
പൊങ്കച്ചൻ പൊങ്ങച്ചൻ എന്താ കാണിക്കുന്നത്?
പിന്നെ അല്ലാതെ എന്തുവാ?
പൊങ്ങച്ചൻ കാണിക്കാത് എന്താ
വീട്ടിലൊന്നും കൊണ്ടുവിടും മോനെ, വയ്യടാ.
വയ്യ.
ഭയങ്കര നീര് പിടി
ഇനി ഇത് പൊക്കി പിടിച്ചോണ്ട് മെഡിക്കൽ കോളേജ് കൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒന്ന് ഒന്ന് കഴിഞ്ഞത് ഇത് എനിക്ക് എനിക്ക്
ഭയങ്കര നീ ഭയങ്കര ഭയങ്കര നീര് പിടിച്ചു. നീര് തുടരുണ്ട്, നീര് നീരാ നീരാ കൂട്ടി മുട്ടുവാ.
എന്താ
വന്നപ്പോ കുഴപ്പമില്ല. കാർത്തിനിച്ചേ വിളിച്ചാലോ?
വേണ്ട വേണ്ട, ഞാൻ മസിൽ കണ്ടിട്ട് ഞാൻ ജിമ്മിന് പോയെന്നും പറഞ്ഞ അവൾ വഴക്ക് പറയും.
നീരുണ്ടോ?
ഭയങ്കര നീരാ.
അത് ഞാനൊന്ന് തിരുമ്മി തന്നാലോ?
വേണ്ട, കൊച്ചിരിക്കുന്നു ഇവിടെ അങ്ങോട്ട് മാറ്റി
അല്ല അല്ല, അപ്പുറത്തോട്ട് ഞാൻ തിരുമ്മി തരി. നീ ഇച്ചിരി കുഴപ്പം തരുന്നത് തിരുമ്മി കൊടു.
പിടിച്ചോടെ.
എന്തൊരു കഷ്ടമാന്ന് പറയാ. ഇനി അവര് പറയും നമ്മളിവിടെ വന്നിട്ട് ചായ കൊടുത്തേന്ന്.
അയ്യോ പിടിച്ചോ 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 പിടിച്ചോ.
ഏ
അയ്യോ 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 പാപ്പടിയോ.
മുണ്ട് മുണ്ട് മാറ്റി മുണ്ട് മാറ്റി.
ഏ കൊച്ചു വരുന്നു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ നോക്കട്ടെ.
ഇങ്ങനെ മതിയോ?
ഏ അത് മുണ്ടിച്ചിരി പൊക്കിക്കേ, മുണ്ടിച്ചിരി പൊക്കിക്കേ.
ഇതാ അത് മതി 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 മതി.
ആ താഴോട്ട് താഴോട്ടിറക്ക, താഴോട്ട് താഴോട്ടിറക്ക.
ആ പതുക്കെ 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 വലിക്കേ പതുക്കെ വലിക്കേ പതുക്കെ വലിക്കേ.
ഇങ്ങനെ വലിച്ച് ചെറിയ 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 ഇടത്തെ കാല് പൊക്കി ചാട്ടോ, ഇടത്തെ കാല് പൊട്ടിച്ചോട്ടെ, വലത്തെ കാല് പൊക്കി ചവിട്ട്, വലത്തെ കാല് പൊട്ടി ചവിട്ട്, വലത്തെ കാല് പൊക്കി ചവിട്ട്, വലത്തെ കാല് പൊക്കി ചവിട്ട്.
ആ വലിയുന്നു വലിയുന്നടാ, വലിയുന്നു വലിയുന്നു വലിയുന്നു. ഓ
നീ നീ നടന്നേ, ഇനി നടന്നേന്ന്, ഇനി നടന്നേന്ന്.
എന്നാ കുഴപ്പമെന്നാ?
ആഹാ അടിപൊളി, സൂപ്പർ, അടിപൊളി, ശരിയായി.
അയ്യോ, നിങ്ങൾക്ക് മർമാണിയൊക്കെ അറിയായിരുന്നോ? ദേട്ടാ തിരുമുമ്പതൊക്കെ നിങ്ങൾക്ക് അറിയായിരുന്നോ? നല്ലപോലെ നടക്കുന്നല്ലോ. ഏ എന്തായിരുന്നു?
ഇതറിയാൻ മർമാണി വിദ്യ പഠിക്കേണ്ട കാര്യമൊന്നുമില്ലടി.
എന്താ?
ആ തക്കുടി ചെറുക്കന്റെ നിക്കറിട്ടോട്ടോ ഇത്രയും നേരം ഈ കളവൻ ഇത് കയറി തുട ഇറങ്ങി മസിലും കയറി നിന്നതായി കളവൻ.
അത് പിന്നെ ഈ സനലെ അവന്റെ കുഞ്ഞിന് മാത്രമേ ഇതൊക്കെ കൊണ്ടുവന്നുള്ളൂ. നിന്റെ ആങ്ങളെ പോലെ എനിക്ക് വലിയ ആഗ്രഹം വിദേശ വസ്തുക്കൾ ഉപയോഗിക്കാൻ.
എടാ മുതുക്ക ആഗ്രഹം വേണം, അത്യാഗ്രഹം പാടില്ല. കൊച്ചിനെ നിക്കറ്.